Hi friends, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പുതിയ youtube വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ചീട്ട് കളിച്ച് എങ്ങനെ ഓൺലൈൻ റിയൽ ക്യാഷ് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അതെ, ചീട്ടുകളി, കാർഡ് ഗെയിംസ്. കാർഡ് ഗെയിംസ് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള കാർഡ് ഗെയിംസ് ഇതിൽ ഉൾപ്പെടുന്നില്ല. റമ്മി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട കാർഡ് ഗെയിമിലൂടെ നമുക്ക് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റി പറയാനാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ചോദ്യം മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യമായിരിക്കും, ഈ റമ്മി എന്ന് പറയുന്നത് ചീട്ടുകളിയല്ലേ, ചീട്ട് അതും പൈസ വെച്ച് കളിക്കുന്നത് ലീഗലാണോ? അതെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ സുപ്രീം കോടതി വിധി പ്രകാരം ശകലം ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്കില്ല് വേണ്ട ഒരു ഗെയിമാണ് ഈ റമ്മി സർക്കിൾ. അതിനെ ഒരിക്കലും ഒരു ഗാംബ്ലിംഗ് അല്ലെങ്കിൽ ചൂതാട്ടമായിട്ട് കൂട്ടാൻ സാധിക്കില്ല എന്ന് സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നാട്ടിൽ ക്യാഷ് വെച്ചിട്ട് റമ്മി കളിക്കുന്നത് ഒരു ലീഗൽ ആണ്, അതും ഓൺലൈൻ ആയതുകൊണ്ട്. രണ്ട് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ട് ഓൺലൈനായിട്ട് ക്യാഷ് വെച്ചിട്ട് റമ്മി കളിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻസ്. അതിൽ മെയിനായിട്ട് രണ്ട് ആപ്ലിക്കേഷനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളുടെ നാട്ടിൽ ഈ ആപ്ലിക്കേഷൻസ് അത്ര ഫേമസ് അല്ല. കാരണം എനിക്ക് തോന്നുന്നു ഈ ആപ്ലിക്കേഷൻസ് playstore ഇൽ ലഭ്യമല്ല എന്നുള്ളതാണ്. ക്യാഷ് വെച്ചുള്ള ഗെയിം ആയതുകൊണ്ടാണ് ഇത് playstore ഇൽ ലഭ്യമല്ലാത്തത്. അപ്പോൾ ഇതിൻ്റെ ലീഗാലിറ്റി, ഈ ആപ്ലിക്കേഷൻസ് download ചെയ്യാനുള്ള ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ ലീഗലായിട്ടുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ ഒരു ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എത്ര ലീഗലാണ്, ഇത് ഏത് സെക്ഷനിൽ അണ്ടറിലാണ്, ഏത് സുപ്രീം കോടതി വിധിയാണ്, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് കിട്ടും. ആ ലിങ്കിൽ കയറിയാൽ മാത്രം മതിയായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ, രണ്ട് ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്നിൻ്റെ പേരാണ് റമ്മി സർക്കിൾ, രണ്ടാമത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഏസ് ടു ത്രീ. ഇത് രണ്ടും ഓൺലൈൻ റിയൽ ക്യാഷ് വെച്ച് കളിക്കാൻ പറ്റുന്ന റമ്മി ആപ്ലിക്കേഷൻസ് ആണ്. ഈ രണ്ട് ആപ്ലിക്കേഷൻസിൻ്റെ ഡൗൺലോഡിംഗ് ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഒന്നാമത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് റമ്മി സർക്കിൾ. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ തുറന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുന്നത്. ഇതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈഡിൽ നിങ്ങൾക്ക് കാണാം ടോപ്പ് റൈറ്റ് കോർണറിൽ രജിസ്റ്റർ ന്യൂ യൂസർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജിമെയിൽ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ജിമെയിൽ അല്ലെങ്കിൽ ഇമെയിൽ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് facebook I D ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. പിന്നെ ഇതിനകത്തിൽ മെയിനായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പതിനെട്ട് വയസ്സിൽ മുകളിലായിരിക്കണം. നിങ്ങൾ ഇതിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് താഴെ കാണാം രജിസ്റ്റർ ഫോർ ഫ്രീ എന്ന് പറയുന്നതിൻ്റെ താഴെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, പതിനെട്ട് വയസ്സിൽ മുകളിലുള്ള ആൾ മാത്രമേ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ഇത് ഒരു റിയൽ ക്യാഷ് ഗെയിം ആയതുകൊണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽസുകളെല്ലാം നിങ്ങൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് രജിസ്റ്റർ ഫോർ ഫ്രീ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് രജിസ്റ്റർ ചെയ്യുന്നു, രജിസ്റ്റർ ആകുന്നു. അതിനുശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ് അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ലോഗിൻ ചെയ്യാൻ പോവുകയാണ്.
ആ application ലോഗിൻ ആയിരിക്കുകയാണ്. ഇതിനകത്തിൽ അതായത് application ലോഗിൻ ആയിരിക്കുകയാണ്. ഈ രണ്ട് application ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിൻ്റെ കാര്യം, ഈ രണ്ട് ആപ്ലിക്കേഷൻസ് ആണ് നല്ല ഇന്റർഫേസ് ഉള്ള ഒരു application. അതായത് കളിക്കാൻ നല്ല നല്ലൊരു ഇന്റർഫേസ്, നല്ലൊരു ഒരു ഇന്റർഫേസ് തരുന്ന ആപ്ലിക്കേഷൻസ് ഇത് രണ്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻസ് രണ്ടും, കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്, ജംഗ്ലി റമ്മി, അതുപോലെ വേറെ രണ്ട് മൂന്ന് ആപ്ലിക്കേഷൻസ് ഉണ്ട് ഈ റമ്മി ഓൺലൈനായിട്ട് കളിക്കാൻ പറ്റുന്ന. അപ്പോൾ ഇത് ലോഗിൻ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇന്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ കളിക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് പ്രാക്ടീസ് ഗെയിംസിനുണ്ട്. ഈ റമ്മി സർക്കിളിനകത്തിൽ മൂന്ന് തരത്തിലുള്ള ഗെയിംസ് ആണുള്ളത് ക്യാഷ് ഗെയിംസിനകത്തിൽ. ഒന്ന് point rummy, pool rummy, deal rummy. ഇത് പലതരത്തിലുള്ള ഗെയിംസ് ആണ്. അത് റമ്മിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയായിരിക്കും. ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ പറയാൻ പോയി കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും. അതുകൊണ്ട് റമ്മി എങ്ങനെയാണ് കളിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വെബ്സൈറ്റ് ലിങ്ക്, അതായത് നിങ്ങളെ നിങ്ങൾക്ക് അത്യാവശ്യം പഠിക്കാൻ പറ്റിയ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റമ്മി എങ്ങനെയാണ് കളിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി അതിൽ ടൂർണമെൻറ്റും ഉണ്ട്. ഇവർ പലതരത്തിലുള്ള ടൂർണമെൻറ്റ്, അതായത് നമ്മൾ ആ ടൂർണമെൻറ്റിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യസമയമാകുമ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ടൂർണമെൻറ്റ് പ്ലേ ചെയ്യാൻ സാധിക്കും. ആ ടൂർണമെൻറ്റിലൂടെ നമുക്ക് ക്യാഷ് നേടാം. അപ്പോൾ ഇതിൽ ആഡ് ക്യാഷ്, ഇതിനകത്തിൽ ക്യാഷ് ആദ്യം നമ്മൾ ആഡ് ചെയ്തിട്ട് വേണം കളിക്കാനായിട്ട്. ക്യാഷ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പലതരത്തിലൂടെ ആഡ് ചെയ്യാം ക്യാഷ്. ഒന്നാമത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ net banking, debit card, credit card, അല്ലെങ്കിൽ നിങ്ങളുടെ പേ ടി എം വാലറ്റ്, അല്ലെങ്കിൽ ഫ്രീ ചാർജ് വാലറ്റ്, ഈ തരത്തിലുള്ള വാലറ്റുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിലൂടെ ക്യാഷ് എളുപ്പത്തിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇത് വളരെ easy. നിങ്ങൾക്ക് ഇവിടെ കാണാം സൈഡിൽ credit card, debit card, net banking, Paytm, Freecharge. ഇതിനകത്തിൽ മിനിമം ആഡ് ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയിന്റ് റമ്മി അല്ലെങ്കിൽ ഡീൽ റമ്മി, പൂൾ റമ്മി ഇതൊക്കെ കളിക്കാം. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തിലുള്ളത് മെയിനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഫ്രണ്ട്സ്, ഈ അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് വെരിഫൈ ചെയ്യുന്നു. നിങ്ങളുടെ ഇമെയിൽ I D ഞാൻ പറഞ്ഞ പോലെ തന്നെ, പിന്നെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ I D proof, address proof ഇതൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. പിന്നെ വിഡ്രോ ക്യാഷ് ചെയ്യാൻ ക്യാഷ് ചെയ്യാനാണെന്നെങ്കിൽ my left സൈഡിൽ നിങ്ങൾ ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ കണ്ട ഒരു ബട്ടൺ, ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് my account എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. My account ഓപ്ഷനിൽ നിങ്ങൾക്ക് വിഡ്രോ ക്യാഷ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. വിഡ്രോ ക്യാഷ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് easy ആയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റും. മിനിമം വേണ്ടത് നിങ്ങൾക്ക് നൂറ് രൂപയാണ് മിനിമം വിഡ്രോ ചെയ്യാൻ വേണ്ടത്. എമൗണ്ട് കൊടുക്കുക, account number, M I C R code, I F S C code, bank name, branch, ഇത്രയും കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ അല്ലെങ്കിൽ വൺ ഓർ ടു വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിനകത്തിൽ ഒരു കാര്യവും പേടിക്കാനില്ല. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തിൽ മെയിൻ പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു സജഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്, ഇന്റർനെറ്റ് ഫുൾ കണക്ടിവിറ്റി ഉള്ള ഒരു സ്ഥലത്ത് മാത്രം ഇരുന്ന് ക്യാഷ് ഗെയിംസ് കളിക്കാൻ പാട് പാടുള്ളൂ. ഇന്റർനെറ്റ് കണക്ടിവിറ്റി കട്ടാകുന്ന ഒരു സ്ഥലത്തിരുന്ന് ക്യാഷ് ഗെയിംസ് കളിക്കാൻ പാടില്ല. കാരണം ഇടയ്ക്ക് വെച്ച് കട്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗെയിം കണ്ടിന്യൂ ഇടയ്ക്ക് വെച്ച് കട്ടായി പോയി കഴിഞ്ഞാലും my games എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ താഴെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് ടൈമുണ്ട്. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരു ഗെയിം നിങ്ങളെ കളിച്ച് കാണിക്കാം. പോയിന്റ് ഗെയിം, ഞാൻ റിയൽ ക്യാഷ് ഗെയിം തന്നെയാണ് കളിക്കാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾ ലോ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ടേബിളിലേക്കായിരിക്കും ലോഗിൻ ആകുന്നത്. ഇതാ ലോഗിൻ ആയിരിക്കുകയാണ് ഞാനൊരു ഗെയിമിലേക്ക്. ഇത് പോയിന്റ് സീറോ ഫൈവ് പോയിന്റിൻ്റെ ഒരു ഗെയിമാണിത്. ഇതിൽ നിങ്ങൾക്ക് എത്ര പോയിന്റാണ് നഷ്ടമാകുന്നത് അതേ into zero point point zero five point നിങ്ങൾക്ക് നഷ്ടമാകും. റമ്മി സർക്കിൾ കളിക്കുന്ന ഞാനിപ്പോൾ പറഞ്ഞു തരുന്നില്ല, അതിന് കുറേ ടൈം എടുക്കും. അതിനുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും എങ്ങനെ കളിക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓവറോൾ തേർട്ടി സെക്കൻഡ്സ് ആണ് ടൈം കിട്ടുന്നത് ഇത് കളിക്കാനുള്ളത്. അതല്ലാതെ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം ഫുൾ ഗെയിമിൽ ഉടനീളം ഒരു മിനിറ്റോളം എക്സ്ട്രാ ടൈം കിട്ടുന്നതാണ്. അപ്പം ഇതിൽ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, രണ്ടാമത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഏസ് ടു ത്രീ. അപ്പോൾ നിങ്ങൾ റമ്മി സർക്കിളിൽ എങ്ങനെയാണോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത് അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, അക്കൗണ്ട് ക്രിയേറ്റ് easy ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഏതാണ്ട് ഇതുപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതുപോലെ റമ്മി സർക്കിളിനേക്കാളും തികച്ചും വ്യത്യസ്തമായ ഒരു ഇന്റർഫേസ് ആണ് ഇതിൽ ഉള്ളത്. ഇത് best of three, pool rummy, point rummy. ഇതിൽ നിങ്ങൾക്ക് മുകളിൽ നിന്നാണ് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തിൽ ടൂർണമെൻറ്റ് എന്നുള്ളതിന് താഴെ ഉള്ള ഒരു ഓപ്ഷനാണ് ടൂർണമെൻറ്റ് എന്ന് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ആഡ് ചെയ്യണമെങ്കിൽ മുകളിൽ നിങ്ങൾക്ക് കാണാം ടോപ്പ് റൈറ്റ് കോർണറിൽ പ്ലസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് ആഡ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്തിലിപ്പോൾ റിയൽ ചിപ്സ് കാണിക്കുന്നതിൻ്റെ നാല് രൂപയാണ് നാല് രൂപയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തിലും ക്യാഷ് നിങ്ങൾക്ക് easy ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിനകത്തിൽ മെയിൻ രണ്ട് ആപ്ലിക്കേഷനിലും മെയിനായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തിൽ റെഫർ, അതായത് നിങ്ങൾ വേറെ ആരെ ആരെങ്കിലും റെഫർ ചെയ്ത് ലോഗിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസ് പോയിന്റ് കിട്ടുന്നതാണ്. ആ ബോണസ് പോയിന്റ് നിങ്ങൾ കളിക്കുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൽ ഇതിനകത്തിൽ മൈ അക്കൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് റെഡീം പോയിന്റ് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഈ ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ആപ്ലിക്കേഷൻസ് ആണ്, നിങ്ങൾക്ക് ഇത് ഓൺലൈനും കളിക്കാം. നിങ്ങൾക്ക് ബ്രൗസറിലൂടെ കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈൻ കളിക്കാം. ആപ്ലിക്കേഷനിൽ മാത്രമല്ല നിങ്ങൾക്ക് ഈ രണ്ട് ആപ്ലിക്കേഷനിൽ ഗെയിം കളിക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് റമ്മി സർക്കിൾ എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ കയറിയാലും നിങ്ങൾക്ക് കളിക്കാൻ സാധിക്കും. അവരുടെ തന്നെ ലാപ്ടോപ്പ് വേർഷനും ഉണ്ട്, അതായത് ഡെസ്ക്ടോപ്പ് വേർഷനുള്ള സൈറ്റും ഉണ്ട്, മൊബൈൽ വേർഷനുള്ള സൈറ്റും ഉണ്ട്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് കളിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ application കളിക്കുക. അതുപോലെ തന്നെ ഏജ് ടു ത്രീക്കും വെബ്സൈറ്റ് വേർഷനുണ്ട്, മൊബൈൽ വേർഷനുള്ള വെബ്സൈറ്റും ഉണ്ട്, അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും കളിക്കാം. നിങ്ങളുടെ application download ചെയ്യണമെന്ന് നിർബന്ധമില്ല, അവരുടെ വെബ്സൈറ്റിൽ കയറിയാലും മതിയായിരിക്കും. അപ്പോൾ ഇതിനകത്തിലും റമ്മി സർക്കിളിലുള്ള പോലെ കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്തിലും സെയിം ആണ്, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ഇതിനകത്തിലും. അപ്പോൾ ഇതിനകത്തിൽ പിന്നെ ഒരു കാര്യം പറയേണ്ടത്, ഏജ് ടു ത്രീക്കകത്തിൽ നിങ്ങൾ വെബ്, അതായത് വെബ് വേർഷനിൽ കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് ബാങ്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടുകയുള്ളൂ. ഇതിനകത്തിൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ആപ്ലിക്കേഷനകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വെബിൽ ലോഗിൻ ചെയ്യുക. വെബിൽ ലോഗിൻ ചെയ്യുമ്പോൾ അതിനകത്തിൽ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ആപ്ലിക്കേഷനെ പറ്റി പറയാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇതിനകത്തിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ആയതുകൊണ്ട് നിങ്ങൾ സെറ്റിങ്സിൽ നിന്ന് അൺനോൺ application ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് എനേബിൾ ചെയ്യണം. ആ അൺനോൺ ആപ്ലിക്കേഷൻസ് നിങ്ങൾ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിൽ അഡീഷണൽ സെറ്റിങ്സ്, ഇതെൻ്റെ റെഡ്മി ഫോണാണ്. റെഡ്മി ഫോണിൽ ഇത്തരത്തിലാണ് unknown application enable option enable ചെയ്യുന്നത്. നിങ്ങളുടെ ഫോണിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. ഇതിനകത്തിൽ നിങ്ങൾ അഡീഷണൽ സെറ്റിങ്സിലേക്ക് പോവുക. അഡീഷണൽ സെറ്റിങ്സിൽ പോയതിന് ശേഷം പ്രൈവസിയിൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പ്രൈവസിയിൽ നിങ്ങൾക്ക് കാണാം unknown source, allow installation of app from unknown source എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്യുക. അതിനുശേഷം മാത്രമേ ഈ application നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇതൊരു playstore application അല്ല, ഇതൊരു എക്സ്റ്റേണൽ application ആയതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, വിചാരിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ video കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ചെയ്യുന്നതിനൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ സിമ്പിൾ, ഒരു ബെല്ലിന് സിമ്പിൾ കാണുന്നുണ്ടായിരിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ കാണുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇത്രയും നേരം video കണ്ടതിന് വളരെ നന്ദി. ഇതുപോലുള്ള video ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ കാണാം. Bye bye. Thanks for watching. Bye bye.